പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും വെള്ളമില്ലാത്ത
മഴക്കാലം വരുന്ന, ഒരു വലിയ പ്രളയം വരുന്ന, അതിനൊരു മുൻകരുതൽ വേണ്ടേ നമുക്ക്?
നിങ്ങൾ കറണ്ടിലല്ലേ ഇരിക്കുന്നത്?
കറണ്ടില്ലാതെ വലഞ്ഞ നാട്ടുകാർ എ ഇ ഓഫീസ് വളഞ്ഞു. ചാവക്കാട് KSEB office പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ ദിവസങ്ങളായി കറണ്ടില്ല. തെക്കൻ പാലയൂർ, പാലയൂർ, പുന്ന, താമരയൂർ, മുതുവട്ടൂർ, അനു ഗ്യാസ് റോഡ്, മമ്മിയൂർ എന്നിവിടങ്ങളിൽ 4 ദിവസമായി വൈദ്യുതി നിലച്ചിട്ട്. ഒരു മണിക്കൂർ കറണ്ട് വന്നാൽ പിന്നെ 10 മണിക്കൂർ കറണ്ടില്ല. രാത്രിയിൽ വൈദ്യുതി തീരെയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
മഴക്കാലം വരുന്ന, ഒരു വലിയ പ്രളയം വരുന്ന, അതിനൊരു മുൻകരുതൽ വേണ്ടേ നമുക്ക്? ഇതൊരു മുൻകരുതലില്ല. 3 ദിവസം, 4 ദിവസം ഓഫ് ചെയ്തിടുക.
ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്തിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും നാട്ടുകാരും ചേർന്നാണ് ചാവക്കാട് KSEBയിലെ എ ഇ ഓഫീസ് വളഞ്ഞത്. ചാവക്കാട് നഗരസഭാ കൗൺസിൽ UDF നേതാവ് കെ വി സത്താർ, മറ്റ് കൗൺസിലർമാരായ ബേബി ഫ്രാൻസിസ്, സുപ്രിയ രാമചന്ദ്രൻ, ഫൈസൽ കാനാമ്പുള്ളി, ജോയ്സി ടീച്ചർ, കോൺഗ്രസ് നേതാക്കളായ ജമാൽ താമരത്ത്, ജലീൽ, കെ വി ഷംസു, ആർ വി ബഷീർ, സി സൈമൺ മറോക്കി തുടങ്ങിയവരും നാട്ടുകാരും ചേർന്നാണ് പ്രതിഷേധവുമായി KSEB ഓഫീസിൽ എത്തിയത്. കഴിഞ്ഞ 4 ദിവസമായി ചാവക്കാട് KSEBയുടെ കീഴിൽ കറണ്ടില്ലാതായിട്ട് എപ്പോൾ വന്നാലും സ്റ്റാഫുകളില്ല എന്ന മറുപടിയാണ് ലഭിക്കുക എന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. നിലവിൽ 25,000-ത്തോളം ഉപഭോക്താക്കളും 15 കിലോമീറ്റർ ദൂരപരിധിയുമുള്ള സെക്ഷനിൽ ആവശ്യമായ സ്റ്റാഫുകളില്ലാത്തതാണ് അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാത്തതിന് കാരണം. അടിയന്തരമായി ഇന്ന് തന്നെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന എ ഇയുടെ ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും നാട്ടുകാർ പരാതിയുമായി KSEB ഓഫീസിൽ എത്തിയിരുന്നു.
പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ് ഇവിടെ നടന്നു പോകുന്നത്.
UDF കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയതായി കെ വി സത്താർ പറഞ്ഞു.